നമസ്കാരം. ഇന്നലെ അരാഫ സംഗമമായിരുന്നു. ലോകത്തെ ഏതാണ്ട് 150 രാജ്യങ്ങളിൽ നിന്നും ഏതാണ്ട് 20 ലക്ഷത്തോളം ഭക്തർ മിനാ താഴ്വരയിൽ നിന്നും പതിയെ പതിയെ അരാഫയിലേക്ക് എത്തുകയും അവിടെ പലയിടങ്ങളിലായി 35 ഭാഷകളിൽ ഖുറാൻ പ്രഭാഷണം കേൾക്കുകയും ചെയ്തു. അതിനുശേഷം മുസ്ദലിഫയിൽ പോയി അന്തി ഉറങ്ങിയതിനു ശേഷം അവിടെ നിന്നും കല്ലുകൾ ശേഖരിച്ചുകൊണ്ട് അവർ മിനായിലേക്ക് മടങ്ങി. ഇന്ന് ജംറയിൽ കല്ലേറാണ്. ഹജ്ജ് തീർത്ഥാടനം ഇങ്ങനെ പുരോഗമിക്കവേ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ പെരുന്നാൾ ആഘോഷത്തിലാണ്. ഇന്നായിരുന്നു കേരളത്തിലും പെരുന്നാൾ ആഘോഷിക്കേണ്ടിയിരുന്നത്. എന്നാൽ മാസപ്പിറയുടെ വ്യത്യാസ കണക്കനുസരിച്ച് അത് നാളേക്ക് മാറി. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന അവധി ദിവസം ഇന്നാണെങ്കിലും ഒരു ദിവസത്തേക്ക് പെരുന്നാൾ മാറിയപ്പോൾ സർക്കാർ ഒരു ഉത്തരവിറക്കി. ഇന്നത്തെ അവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഒക്കെയുള്ള അവധി റദ്ദ് ചെയ്തുകൊണ്ട് ആ അവധി നാളത്തേക്ക് മാറ്റിയതായി അറിയിച്ചു. അതായത് ഇന്ന് അവധിയില്ല, പ്രവൃത്തി ദിവസമാണ്, എന്നാൽ നാളെ അവധിയാണ്. ഇത് പക്ഷെ ചെറുതല്ലാത്ത പ്രതികരണമാണ് സൃഷ്ടിച്ചത്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏതാണ്ട് 46% വോട്ടർമാർ മുസ്ലിമുകളാണ്. അവരുടെ വികാരത്തെ ഇത് വ്രണപ്പെടുന്നു എന്ന തരത്തിൽ പ്രതിപക്ഷം പ്രചരണം ആരംഭിച്ചു. ഇതിനൊരു ചരിത്രപരമായ കാരണമുണ്ട്. എക്കാലത്തും മുസ്ലിം അവധി ദിവസങ്ങൾ നേരത്തെ പ്രഖ്യാപിക്കുന്ന ദിവസത്തിൽ ഒരു ദിവസം മുമ്പോട്ടോ പിമ്പോട്ടോ മാറുന്ന രീതിയുണ്ട്. ആ സമയത്ത് മാസപ്പിറയുമായി ബന്ധപ്പെട്ടാണ് ഈ മാറ്റമുണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ദിവസവും മാസപ്പിറയുടെ ദിവസവും അവധി കൊടുക്കുന്ന രീതിയുണ്ട്. അതായത് bakrid ഇനും റംസാനുമൊക്കെ ഒരവധിക്ക് പകരം പലപ്പോഴും രണ്ടവധി കൊടുക്കുന്ന രീതിയുണ്ട്. ഇതിനെ മറ്റാഘോഷങ്ങൾക്ക് അവധിയുള്ളവർ, അത് വിഷുവിനാവട്ടെ ക്രിസ്മസിനാവട്ടെ, അങ്ങനെ മറ്റാഘോഷങ്ങൾക്ക് അവധിയുള്ളവർ അസ്വസ്ഥതയോടെ കാണാറുണ്ട്. എന്നാൽ ഈ അസ്വസ്ഥതയെ വർഗീയ പ്രചരണം എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് പതിവ്. എന്നാൽ സർക്കാരിന് ഈ അസ്വസ്ഥതയ്ക്കുറി ഉണ്ടാവുകയും അവർ ഒരു ദിവസത്തെ അവധി റദ്ദാക്കിക്കൊണ്ട് രണ്ടാം ദിവസത്തേക്ക് അവധി കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ കാരണം സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നിലപാടാണ് എന്ന് അപ്പോൾ തന്നെ UDF പ്രചരണം ആരംഭിച്ചു. ഒടുവിൽ വൈകി സർക്കാർ ഒരു പ്രത്യേക ഉത്തരവിലൂടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നത്തെ അവധി തുടരാൻ അനുവദിച്ചു. സർക്കാർ സ്ഥാപനങ്ങൾക്കും മറ്റും അവധി വേണ്ടെന്ന് വെച്ച തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇതാണ് കേരളത്തിന് ഇപ്പോഴത്തെ അവസ്ഥ. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നതോടെ അവിടെ നിറഞ്ഞാടുന്നത് വർഗീയതയാണ്. സർക്കാരിനെതിരെയാണെങ്കിലും സർക്കാരിന് അനുകൂലമാണെങ്കിലും വർഗീയത അതിന്റെ കൊടുമുടിയിൽ എത്തി വിളയാടുന്നു. ആ വർഗീയ കൊടുങ്കാറ്റിൽ ആറാടി രാഷ്ട്രീയം നടത്തുന്ന അൻവർ ഇന്നലെ മത്സരം ഉറപ്പിച്ച് രംഗത്ത് വന്നതോടെ ഇനി പച്ചവെള്ളത്തിന് പോലും തീ പിടിക്കുന്ന നുണയും വർഗീയതയും നമുക്ക് കാണേണ്ടി വരും. അവധി പോലെ തന്നെ ഭാരതാംബ ഒരു വിവാദമായതും ഇതേ കാരണത്താലാണ്. രാജ്ഭവനിലെ ഭാരതാംബയുടെ മുമ്പിൽ പുഷ്പവൃഷ്ടി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയാൽ അത് പണിയാകുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം പി പ്രസാദിന് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ചുവട് മാറ്റിയത്. അഥവാ രാജ്ഭവൻ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ആ പരിപാടിയിൽ സർക്കാർ പ്രതിനിധി പങ്കെടുക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ കൊടും ചൂടുള്ള വിഷയമായി അത് മാറുമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ് തലനാരിഴയ്ക്ക് തടി തപ്പുകയായിരുന്നു മന്ത്രി പ്രസാദ്. വാസ്തവത്തിൽ ഇപ്പോൾ ഇത് ഇങ്ങനെ ചൂടാവാൻ കാരണം മുനമ്പൂരിലെ മുസ്ലിം വോട്ടർമാരെ പ്രകോപിപ്പിക്കാൻ ഒരു കാരണം കൂടിയാവും എന്ന് കരുതിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻപുള്ള മലപ്പുറം പരാമർശങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇംഗ്ലീഷ് പത്രങ്ങളിൽ അഭിമുഖം എന്ന പേരിൽ മലപ്പുറത്തെ അധിക്ഷേപിച്ച് നടത്തിയ പരാമർശങ്ങൾ അത് അന്ന് വലിയ വിവാദമായതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF നേതാക്കൾ KC Venugopal മുതൽ സകല നേതാക്കളും മാറി മാറി മുഖ്യമന്ത്രി മലപ്പുറം പരാമർശത്തെക്കുറിച്ച് പ്രസംഗം നടത്തുന്നത് വൈകാരികമായ ഒരു അഗ്നി ആളിക്കത്തിക്കാനാണ്. വെള്ളാപ്പള്ളി നടേശനെ പേടിയായതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ വെള്ളാപ്പള്ളിക്ക് പിണറായി വിജയൻ കൊടുത്ത സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ CPM വിരുദ്ധർ അത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നുണ്ട്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെയുള്ളത് പ്രത്യേക നിയമമാണെന്നുമൊക്കെയുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിന്റെ പേരിൽ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി പറഞ്ഞതൊക്കെ ശരിയാണെന്ന് വെള്ളാപ്പള്ളിയുടെ ജൂബിലി ദിവസത്തിൽ കണിച്ചുകുളങ്ങരയിൽ ചെന്ന് പിണറായി വിജയൻ സർട്ടിഫിക്കറ്റ് കൊടുത്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾ അതിൽ ചാടിപ്പിടിക്കാത്തത് വെള്ളാപ്പള്ളിയുടെ എല്ലില്ലാത്ത നാക്കിനെ പേടിച്ചാണെന്ന് മാത്രം. പക്ഷേ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയും വെള്ളാപ്പള്ളിക്ക് പിണറായി കൊടുത്ത പിന്തുണയും തന്നെയാണ്. ഇതേസമയം മറുഭാഗവും ഇതേ വർഗീയ ആയുധവുമായി രംഗത്തുണ്ട്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് aryadan muhammed ഹൈന്ദവ പാരമ്പര്യത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഹിന്ദുവിന്റെ ഔദാര്യം കൊണ്ടാണ് ഇവിടെ ന്യൂനപക്ഷ മതങ്ങൾ, പ്രത്യേകിച്ചും ഇസ്ലാം മതം വളർന്നത്, അതുകൊണ്ട് അവരെ ആദരിക്കണം സ്നേഹിക്കണമെന്ന് പറഞ്ഞത് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് മതേതരത്വത്തിന് മുഖമെന്ന നിലയിൽ ആര്യാടനെ ഉയർത്തിപ്പിടിക്കാനല്ല, നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കി UDF സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറയ്ക്കാനാണ്.
8-ാം നൂറ്റാണ്ടിലല്ലേ അറബികൾ വരുന്നത്? അന്നിവിടെ ഒരാൾ മുസ്ലിമുണ്ടോ ഇന്ത്യയിൽ? ആ അറബികളെ സ്വീകരിച്ചതാരാ? ഹിന്ദു രാജാക്കന്മാർ, നമ്മളെ സാമൂതിരിപ്പാടിനെ പോലത്തെ ആളുകൾ. അവരെ കുടിയിരുത്തി പ്രത്യേക സ്ഥാനപ്പേര് കൊടുത്തു, കൺവെർട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പല മുസ്ലിം ഹിന്ദു അമ്പലം പള്ളിയായില്ലേ, പല ഹിന്ദു അമ്പലം ചർച്ചായില്ലേ? എന്താ കാരണം? ഹിന്ദുമതം ഈ പറയുന്ന രൂപത്തിലുള്ളൊരു മതമല്ല. ഹിന്ദുമതം സഹിഷ്ണുതൻ്റെ മത. ഹിന്ദുമതം ഇസ്ലാം മതം പോലെ ക്രിസ്തു മതം പോലെയുള്ളൊരു മതമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ ഒരു മുസ്ലിമും വരൂല, ഒരു ക്രിസ്ത്യാനിയും വരൂല, അവിടെ ഹിന്ദു മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലോകത്തിൽ ബാക്കിയുള്ള രാജ്യങ്ങളിലൊന്നും കാണാത്ത ഒരു കൾച്ചറുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം.
ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന മറ്റൊരു സംഭാഷണം മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രിയും AICC working committee അംഗവുമായ AK ആന്റണിയുടേതാണ്. ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ലീഗ് അടക്കമുള്ളവർ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു ചില കാര്യങ്ങളിൽ. ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണെന്നും അവർക്ക് ആവശ്യത്തിലധികം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അതിൽ ആനുകൂല്യം ലഭിക്കാത്തവർ അസ്വസ്ഥരാണെന്നും ഗൾഫ് കുടിയേറ്റത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചതും ന്യൂനപക്ഷങ്ങൾക്കാണെന്നും അതുകൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തി എല്ലാം അങ്ങ് ചെയ്യിപ്പിക്കാമെന്ന് കരുതണ്ട എന്നൊക്കെ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്.
സംഘടിത ശക്തി ഉണ്ടെന്നതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തും ചെയ്യിച്ചു കളയാം എന്നൊരു നിലപാട് ന്യൂനപക്ഷങ്ങൾക്കും ശരിയല്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മുഖ്യമന്ത്രി എന്ന നിലയിൽ അവരെ ഉപദേശിക്കാനുള്ള ബാധ്യത.
അതുകൊണ്ട് കോൺഗ്രസിന്റെ നയം മുസ്ലിം വിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ CPM cyber ഇടങ്ങളിൽ നടത്തുന്ന പ്രചരണങ്ങളുടെ ഭാഗമാണിത്. bakrid അവധിയും ഭാരതാംബയും CPMന് ദോഷം ചെയ്യുന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനെതിരിടാൻ കൊണ്ടുവന്ന ആയുധമായി ഇത് രണ്ടും മാറുന്നു. ഇതിനിടയിൽ മറുനാടനെ പിന്തുണച്ചാൽ പോലും അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചിലരുണ്ട്. മുസ്ലിം കുടുംബങ്ങളിലടക്കം മറുനാടൻ പുറത്തു കൊണ്ടുവരുന്ന സത്യം അംഗീകരിക്കപ്പെടുന്നുണ്ടെന്നും അനേകായിരങ്ങൾ മറുനാടന്റെ ശ്രോതാക്കളായി ഉണ്ട് എന്നതും സത്യമാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരുടെ നോട്ടപ്പുള്ളിയായ മറുനാടനെ ആരെങ്കിലും പിന്തുണച്ചാൽ അവർക്ക് വോട്ട് ചെയ്യരുത് എന്ന തരത്തിൽ ഒരു സോഷ്യൽ മീഡിയ പ്രചരണമുണ്ട്. PV അൻവറിന്റെ നേതൃത്വത്തിൽ 2023 മറുനാടനെ വേട്ടയാടാൻ പിണറായി പോലീസ് ഇറങ്ങിയപ്പോൾ ഞങ്ങളെ പിന്തുണച്ചുകൊണ്ട് aryadan shoukath രംഗത്ത് വന്നത് ഇപ്പോൾ അവർ ആര്യാടനെതിരായി ഉപയോഗിക്കുകയാണ്.
ഷാജൻ സ്കറിയെ പോലുള്ള ആളുകൾ നിരവധി തവണ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെതിരെ ശക്തമായ പ്രതികരണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ രൂപത്തിലുള്ള ഒരു മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുക.
മറുനാടനെ പിന്തുണച്ചാൽ അതിനർത്ഥം മുസ്ലിം വിരുദ്ധനാണ് എന്നാണ് ഇവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ വർഗീയ പ്രചരണമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുകയാണ്. ആരും വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വർഗീയതയിലാണ്. നിലമ്പൂരിലെ ജനങ്ങൾ വർഗീയവാദികളാണെന്നും അവരെല്ലാം മതാടിസ്ഥാനത്തിൽ മാത്രം കാണുന്നവരാണ് എന്നുമുള്ള തെറ്റിദ്ധാരണയുടെ പുറത്താണ് വാസ്തവത്തിൽ ഈ പ്രചരണമൊക്കെ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അറിയാം ഇത്തരം വ്യാജ പ്രചരണങ്ങളെയാണോ അതോ സത്യത്തെയാണോ നിലമ്പൂരിലെ ജനങ്ങൾ വാരിപ്പുണർന്നതെന്ന്.